നമസ്കാരം. നിങ്ങൾ കാണുന്നത് Election Result Updates ആണ്. 2026 കേരള നിയമസഭ തിരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ ചൂട് ശക്തമായി ഉയർന്നിരിക്കുകയാണ്. ഭരണകൂടമായ LDF, പ്രതിപക്ഷമായ UDF, ഉയർന്നുവരുന്ന NDA, ഈ മൂന്ന് മുന്നണികളും തങ്ങളുടെ തന്ത്രം ശക്തമാക്കി. എന്നാൽ വലിയ ചോദ്യം, ജനങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്യുക? ജനങ്ങളുടെ വിശ്വാസം ആരിലാണ്? JSW Poll Research Group ഒരു വലിയ ഒപ്പീനിയൻ പോൾ നടത്തിയിട്ടുണ്ട്. സംസ്ഥാനത്തെ 140 നിയമസഭ മണ്ഡലങ്ങളിലുടനീളം 500-ലധികം വോട്ടർമാർ പങ്കെടുത്തു. കേരളത്തിന്റെ അടുത്ത മുഖ്യമന്ത്രി ആരാകുമെന്ന് കണ്ടെത്താൻ ശ്രമിച്ചു. അതിനാൽ സർവേയുടെ നാഡി സ്പർശിച്ച് ജനമനസ്സിന്റെ മൂഡ് എന്താണ് പറയുന്നത് എന്ന് നോക്കാം. എന്നാൽ വീഡിയോയിൽ മുന്നോട്ട് പോകുന്നതിനു മുമ്പ് പ്രേക്ഷകരോടൊരു ചെറിയ അഭ്യർത്ഥന. ദയവായി കമന്റിൽ നിങ്ങൾ ഏത് പാർട്ടിയെ പിന്തുണയ്ക്കുന്നുവെന്ന്, നിങ്ങളുടെ അഭിപ്രായത്തിൽ നിങ്ങളുടെ ഇഷ്ട പാർട്ടിക്ക് എത്ര സീറ്റുകൾ ലഭിക്കാമെന്ന് എഴുതുക. കൂടാതെ ധാത് എസോൺ ബർവറേലു എന്നും എഴുതാൻ മറക്കരുത്. ഇനി ഇന്ന് നടത്തുന്ന വിശകലനത്തിലേക്ക് നീങ്ങാം. സുഹൃത്തുക്കളെ, കേരളത്തിൽ ഇപ്പോഴത്തെ ഭരണകക്ഷി LDF, Left Democratic Front ആണ്. ഇതിന് നേതൃത്വം സിപിഎം നൽകുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. 2021-ലെ തിരഞ്ഞെടുപ്പിൽ LDF record 99 സീറ്റുകൾ നേടി ചരിത്രം സൃഷ്ടിച്ചു. അതേസമയം UDF, United Democratic Front, അതിന് നേതൃത്വം കോൺഗ്രസ് പാർട്ടിക്കാണ്. അർദ്ധത്തിന് സമാനമായ സീറ്റുകൾ മാത്രമേ ലഭിച്ചുള്ളൂ. അതേസമയം ബിജെപിയുടെ നേതൃത്വത്തിലുള്ള NDAക്ക് ഒരു സീറ്റും ലഭിച്ചിരുന്നില്ല. പക്ഷേ അവരുടെ വോട്ട് ശതമാനം 12% വരെ ഉയർന്നു. എന്നാൽ 2026-ലെ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിന്റെ സാഹചര്യം ചില മാറ്റങ്ങൾ കാണിക്കുന്നു. വിലക്കയറ്റം, യുവതൊഴിലില്ലായ്മ, ചില അഴിമതി ആരോപണങ്ങൾ, ന്യൂനപക്ഷ വോട്ടുകളുടെ ചിതറൽ, ഇവ ചേർന്നപ്പോൾ LDFന്റെ യാത്ര അത്ര എളുപ്പമല്ലെന്ന് തോന്നുന്നു. വടക്കൻ കേരളം, അതായത് മലബാർ മേഖലയിലേക്ക് നോക്കുമ്പോൾ LDF ഇപ്പോഴും ശക്തമാണ്. എന്നാൽ കോൺഗ്രസ് UMLുമായി ചേർന്ന് മുസ്ലിം വോട്ട് ബാങ്കിൽ ഇടപെട്ടതായി കാണാം. കണ്ണൂർ, കോഴിക്കോട് പോലുള്ള സീറ്റുകളിൽ കടുത്ത പോരാട്ടമാണുള്ളത്. മധ്യകേരളം, തൃശൂർ, എറണാകുളം പോലുള്ള സീറ്റുകളിൽ UDFന്റെ നില മെച്ചപ്പെട്ടിട്ടുണ്ട്. ക്രൈസ്തവ സമൂഹത്തിന്റെ പ്രവണത ഇത്തവണ നിർണായകമായേക്കുമെന്നാണ് പറയുന്നത്. ദക്ഷിണ കേരളം, തിരുവനന്തപുരം, കൊല്ലം മേഖലകളിൽ LDF ഇപ്പോഴും ശക്തമാണ്. അതേസമയം നഗര സീറ്റുകളിൽ BJP സ്വാധീനം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇന്നത്തെ വിശകലനത്തിലേക്ക് മുന്നോട്ട് പോകാം. ജില്ലാവാര്യമായി പുതിയ ഒപ്പീനിയൻ സർവേ ഫലങ്ങൾ ഒന്നൊന്നായി നോക്കാം. ആദ്യം സംസാരിക്കാം കേരളത്തിലെ കാസർഗോഡ് ജില്ലയിലെ 5 നിയമസഭാ സീറ്റുകളെക്കുറിച്ച് പറയാം. ഈ 5 മണ്ഡലങ്ങളിൽ ഏത് പാർട്ടിയാണ് മുന്നിൽ? നോക്കാം ഒപ്പീനിയൻ പോളിന്റെ റിപ്പോർട്ട്. UDFന് 2 സീറ്റുകളിൽ വിജയം ലഭിക്കാമെന്ന പ്രവചനം. LDFനും 2 സീറ്റുകളിൽ വിജയം ലഭിക്കാമെന്നാണ് വിലയിരുത്തൽ. NDAയുടെ അക്കൗണ്ടിൽ ഒരു സീറ്റിൽ മുൻതൂക്കം കാണാം. അതേസമയം മറ്റ് പാർട്ടികളുടെ അക്കൗണ്ടിൽ ശൂന്യ നിയമസഭാ സീറ്റുകളിൽ മാത്രമേ മുന്നേറ്റം കാണുന്നുള്ളൂ. ഇപ്പോൾ കേരളത്തിലെ കണ്ണൂർ ജില്ലയിലെ 11 നിയമസഭാ സീറ്റുകളെക്കുറിച്ച് പറയാം. ഈ മണ്ഡലങ്ങളിൽ ഏത് പാർട്ടിയാണ് മുന്നിൽ?
നോക്കാം ഒപ്പീനിയൻ പോളിന്റെ റിപ്പോർട്ട്. UDFന് 6 സീറ്റുകളിൽ വിജയം ലഭിക്കാമെന്ന് പ്രവചനം. LDFന് 5 സീറ്റുകളിൽ വിജയം ലഭിക്കാമെന്നാണ് വിലയിരുത്തൽ. NDAയുടെ അക്കൗണ്ടിൽ ഒരു സീറ്റും ലഭിക്കാത്തതായി കാണുന്നു. അതേസമയം മറ്റ് പാർട്ടികൾക്കും ശൂന്യ നിയമസഭാ സീറ്റുകളിൽ മാത്രമേ മുന്നേറ്റം കാണുന്നുള്ളൂ. കേരളത്തിലെ വയനാട് ജില്ലയിൽ 3 നിയമസഭാ സീറ്റുകളുണ്ട്. ഈ മണ്ഡലങ്ങളിൽ ഏത് പാർട്ടിയാണ് മുന്നിൽ? നോക്കാം ഒപ്പീനിയൻ പോളിന്റെ റിപ്പോർട്ട്. UDFന് ഒരു സീറ്റും ലഭിക്കാനിടയില്ല. LDFന് 2 സീറ്റുകളിൽ വിജയം ലഭിക്കാമെന്നാണ് പ്രവചനം. NDAയുടെ അക്കൗണ്ടിൽ ഒരു സീറ്റിൽ മുൻതൂക്കം കാണുന്നു. അതേസമയം മറ്റ് പാർട്ടികളുടെ അക്കൗണ്ടിൽ ശൂന്യ നിയമസഭാ സീറ്റുകളിൽ മാത്രമേ മുന്നേറ്റമുള്ളൂ. ഇപ്പോൾ കോഴിക്കോട് ജില്ലയിലെ 13 നിയമസഭാ സീറ്റുകളെക്കുറിച്ച് പറയാം. ഈ മണ്ഡലങ്ങളിൽ ഏത് പാർട്ടിയാണ് മുന്നിൽ? നോക്കാം ഒപ്പീനിയൻ പോളിന്റെ റിപ്പോർട്ട്. UDFന് 7 സീറ്റുകളിൽ വിജയം ലഭിക്കാമെന്നാണ് പ്രവചനം. LDFന് 4 സീറ്റുകളിൽ വിജയം ലഭിക്കാമെന്നും NDAയുടെ അക്കൗണ്ടിൽ 2 സീറ്റുകളിൽ മുൻതൂക്കം കാണുന്നു. അതേസമയം മറ്റ് പാർട്ടികൾക്ക് ഒരു സീറ്റും ലഭിക്കാത്തതായി പ്രവചനം പറയുന്നു. ആകെ കൂടി നോക്കുമ്പോൾ കേരളത്തിലെ 140 നിയമസഭാ സീറ്റുകളിൽ നിന്നുള്ള 32 സീറ്റുകളെക്കുറിച്ചുള്ള ഒപ്പീനിയൻ പോളാണ് ഞങ്ങൾ പറയുന്നത്. UDFന് 15 സീറ്റുകളിൽ വിജയം ലഭിക്കാമെന്നാണ് പ്രവചനം. LDFന് 13 സീറ്റുകളിൽ വിജയം ലഭിക്കാമെന്നും NDAയുടെ അക്കൗണ്ടിൽ 4 സീറ്റുകളിൽ മുൻതൂക്കം കാണുന്നു. അതേസമയം മറ്റ് പാർട്ടികൾക്ക് ഒരു സീറ്റും ലഭിക്കാത്തതായി കാണുന്നു. കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ 16 നിയമസഭാ സീറ്റുകളുണ്ട്. ഈ മണ്ഡലങ്ങളിൽ ഏത് പാർട്ടിയാണ് മുന്നിൽ? നോക്കാം ഒപ്പീനിയൻ പോളിന്റെ റിപ്പോർട്ട്. UDFന് 10 സീറ്റുകളിൽ വിജയം ലഭിക്കാമെന്നാണ് പ്രവചനം. LDFന് 5 സീറ്റുകളിൽ വിജയം ലഭിക്കാമെന്നും NDAയുടെ അക്കൗണ്ടിൽ ഒരു സീറ്റിൽ മുൻതൂക്കം കാണുന്നു. അതേസമയം മറ്റു പാർട്ടികൾക്ക് ഒരു സീറ്റും ലഭിക്കാത്തതായി റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഇപ്പോൾ പാലക്കാട് ജില്ലയിലെ 12 നിയമസഭാ സീറ്റുകളെക്കുറിച്ച് പറയാം. ഈ മണ്ഡലങ്ങളിൽ ഏത് പാർട്ടിയാണ് മുന്നിൽ? നോക്കാം ഒപ്പീനിയൻ പോളിന്റെ റിപ്പോർട്ട്. UDFന് 5 സീറ്റുകളിൽ വിജയം ലഭിക്കാമെന്നാണ് പ്രവചനം. LDFന് 6 സീറ്റുകളിൽ വിജയം ലഭിക്കാമെന്നും NDAയുടെ അക്കൗണ്ടിൽ ഒരു സീറ്റ് ലഭിക്കാമെന്നാണ് വിലയിരുത്തൽ. അതേസമയം മറ്റ് പാർട്ടികൾക്ക് ഒരു സീറ്റും ലഭിക്കാത്തതായി കാണുന്നു. ആകെ നോക്കുമ്പോൾ കേരളത്തിലെ 140 നിയമസഭാ സീറ്റുകളിൽ നിന്നുള്ള 60 സീറ്റുകളെക്കുറിച്ചുള്ള ഒപ്പീനിയൻ പോളാണ് ഞങ്ങൾ പറയുന്നത്. UDFന് 30 സീറ്റുകളിൽ വിജയം ലഭിക്കാമെന്നാണ് പ്രവചനം. LDFന് 24 സീറ്റുകളിൽ വിജയം ലഭിക്കാമെന്നും NDAയ്ക്ക് 6 സീറ്റുകളിൽ മുൻതൂക്കം ലഭിക്കാമെന്നും അതേസമയം മറ്റ് പാർട്ടികൾക്ക് ഒരു സീറ്റും ലഭിക്കാത്തതായി വ്യക്തമാകുന്നു. കേരളത്തിലെ തൃശൂർ ജില്ലയിൽ 13 നിയമസഭാ സീറ്റുകളുണ്ട്. ഈ മണ്ഡലങ്ങളിൽ ഏത് പാർട്ടിയാണ് മുന്നിൽ? നോക്കാം ഒപ്പീനിയൻ പോളിന്റെ റിപ്പോർട്ട്. UDFന് 4 സീറ്റുകളിൽ വിജയം ലഭിക്കാമെന്നാണ് പ്രവചനം. LDFന് 6 സീറ്റുകളിൽ വിജയം ലഭിക്കാമെന്നും NDAയുടെ അക്കൗണ്ടിൽ 3 സീറ്റുകളിൽ മുൻതൂക്കം ലഭിക്കാമെന്നാണ് വിലയിരുത്തൽ. അതേസമയം മറ്റ് പാർട്ടികൾക്ക് ഒരു സീറ്റും ലഭിക്കാത്തതായി കാണുന്നു. ഇപ്പോൾ എറണാകുളം ജില്ലയിലെ 14 നിയമസഭാ സീറ്റുകളെക്കുറിച്ച് പറയാം. ഈ മണ്ഡലങ്ങളിൽ ഏത് പാർട്ടിയാണ് മുന്നിൽ?
നോക്കാം ഒപ്പീനിയൻ പോളിന്റെ റിപ്പോർട്ട്. UDFിന് 11 സീറ്റുകളിൽ വിജയം ലഭിക്കാമെന്നാണ് പ്രവചനം. LDFിന് 3 സീറ്റുകളിൽ വിജയം ലഭിക്കാമെന്നും NDAക്ക് ഒരു സീറ്റും ലഭിക്കാത്തതായി കാണുന്നു. അതേസമയം മറ്റ് പാർട്ടികൾക്കും ഒരു സീറ്റും ലഭിക്കാത്തതായി വ്യക്തമാക്കുന്നു. ആകെ നോക്കുമ്പോൾ കേരളത്തിലെ 140 നിയമസഭാ സീറ്റുകളിൽ നിന്നുള്ള 87 സീറ്റുകളെക്കുറിച്ചുള്ള ഒപ്പീനിയൻ പോളാണ് ഞങ്ങൾ പറയുന്നത്. UDFിന് 45 സീറ്റുകളിൽ വിജയം ലഭിക്കാമെന്നാണ് പ്രവചനം. LDFിന് 33 സീറ്റുകളിൽ വിജയം ലഭിക്കാമെന്നും NDAയുടെ അക്കൗണ്ടിൽ 9 സീറ്റുകളിൽ മുൻതൂക്കം ലഭിക്കാമെന്നും അതേസമയം മറ്റ് പാർട്ടികൾക്ക് ഒരു സീറ്റും ലഭിക്കാത്തതായി വ്യക്തമാകുന്നു. കേരളത്തിലെ ഇടുക്കി ജില്ലയിൽ 5 നിയമസഭാ സീറ്റുകളുണ്ട്. ഈ മണ്ഡലങ്ങളിൽ ഏത് പാർട്ടിയാണ് മുന്നിൽ? നോക്കാം ഒപ്പീനിയൻ പോളിന്റെ റിപ്പോർട്ട്. UDFിന് 4 സീറ്റുകളിൽ വിജയം ലഭിക്കാമെന്നാണ് പ്രവചനം. LDFിന് ഒരു സീറ്റിൽ വിജയം ലഭിക്കാമെന്നും NDAക്ക് ഒരു സീറ്റും ലഭിക്കാത്തതായി കാണുന്നു. അതേസമയം മറ്റ് പാർട്ടികൾക്കും ഒരു സീറ്റും ലഭിക്കാത്തതായി വ്യക്തമാകുന്നു. ഇപ്പോൾ കോട്ടയം ജില്ലയിലെ 9 നിയമസഭാ സീറ്റുകളെക്കുറിച്ച് പറയാം. ഈ മണ്ഡലങ്ങളിൽ ഏത് പാർട്ടിയാണ് മുന്നിൽ? നോക്കാം ഒപ്പീനിയൻ പോളിന്റെ റിപ്പോർട്ട്. UDFിന് 7 സീറ്റുകളിൽ വിജയം ലഭിക്കാമെന്നാണ് പ്രവചനം. LDFിന് 2 സീറ്റുകളിൽ വിജയം ലഭിക്കാമെന്നും NDAക്ക് ഒരു സീറ്റും ലഭിക്കാത്തതായി കാണുന്നു. അതേസമയം മറ്റ് പാർട്ടികൾക്കും ഒരു സീറ്റും ലഭിക്കാത്തതായി വ്യക്തമാക്കുന്നു. ആകെ നോക്കുമ്പോൾ കേരളത്തിലെ 140 നിയമസഭാ സീറ്റുകളിൽ നിന്നുള്ള 101 സീറ്റുകളെക്കുറിച്ചുള്ള ഒപ്പീനിയൻ പോളാണ് ഞങ്ങൾ പറയുന്നത്. UDFിന് 56 സീറ്റുകളിൽ വിജയം ലഭിക്കാമെന്നാണ് പ്രവചനം. LDFിന് 36 സീറ്റുകളിൽ വിജയം ലഭിക്കാമെന്നും NDAയുടെ അക്കൗണ്ടിൽ 9 സീറ്റുകളിൽ മുൻതൂക്കം ലഭിക്കാമെന്നും അതേസമയം മറ്റ് പാർട്ടികൾക്ക് ഒരു സീറ്റും ലഭിക്കാത്തതായി വ്യക്തമാകുന്നു. കേരളത്തിലെ ആലപ്പുഴ ജില്ലയിൽ 9 നിയമസഭാ സീറ്റുകളുണ്ട്. ഈ മണ്ഡലങ്ങളിൽ ഏത് പാർട്ടിയാണ് മുന്നിൽ? നോക്കാം ഒപ്പീനിയൻ പോളിന്റെ റിപ്പോർട്ട്. UDFിന് 3 സീറ്റുകളിൽ വിജയം ലഭിക്കാമെന്നാണ് പ്രവചനം. LDFിന് 5 സീറ്റുകളിൽ വിജയം ലഭിക്കാമെന്നും NDAക്ക് ഒരു സീറ്റും ലഭിക്കാത്തതായി കാണുന്നു. അതേസമയം മറ്റ് പാർട്ടികളുടെ അക്കൗണ്ടിൽ ഒരു സീറ്റിൽ മുൻതൂക്കം ലഭിക്കാമെന്നാണ് വിലയിരുത്തൽ. ഇപ്പോൾ പത്തനംതിട്ട ജില്ലയിലെ 5 നിയമസഭാ സീറ്റുകളെക്കുറിച്ച് പറയാം. ഈ മണ്ഡലങ്ങളിൽ ഏത് പാർട്ടിയാണ് മുന്നിൽ? നോക്കാം ഒപ്പീനിയൻ പോളിന്റെ റിപ്പോർട്ട്. UDFിന് 3 സീറ്റുകളിൽ വിജയം ലഭിക്കാമെന്നാണ് പ്രവചനം. LDFിന് 2 സീറ്റുകളിൽ വിജയം ലഭിക്കാമെന്നും NDAക്ക് ഒരു സീറ്റും ലഭിക്കാത്തതായി കാണുന്നു. അതേസമയം മറ്റ് പാർട്ടികൾക്കും ഒരു സീറ്റും ലഭിക്കാത്തതായി വ്യക്തമാകുന്നു. വീഡിയോയിൽ മുന്നോട്ട് പോകുന്നതിനു മുമ്പ് പ്രേക്ഷകരോടൊരു ചെറിയ അഭ്യർത്ഥന. നിങ്ങൾ ഈ വീഡിയോ ഏത് ജില്ലയിൽ, നഗരത്തിൽ അല്ലെങ്കിൽ ഗ്രാമത്തിൽ നിന്നാണ് കാണുന്നത്? നിങ്ങളുടെ അഭിപ്രായത്തിൽ ഏത് പാർട്ടിക്ക് എത്ര സീറ്റുകൾ ലഭിക്കാമെന്ന് നിങ്ങൾ കരുതുന്നു? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ഹൃദയപൂർവ്വം ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി മുന്നോട്ട് പോകാം. കേരളത്തിലെ 140 നിയമസഭാ സീറ്റുകളിൽ നിന്നുള്ള 115 സീറ്റുകളുടെ ഒപ്പീനിയൻ പോൾ ഇതിനകം തന്നെ നിങ്ങളുടെ സ്ക്രീനിൽ എത്തിയിട്ടുണ്ട്. ഏത് പാർട്ടിക്ക് എത്ര സീറ്റുകൾ ലഭിക്കാനിടയുണ്ട്?
നോക്കാം റിപ്പോർട്ട്. UDFന് 62 സീറ്റുകളിൽ വിജയം ലഭിക്കാമെന്നാണ് പ്രവചനം. LDFന് 43 സീറ്റുകളിൽ വിജയം ലഭിക്കാമെന്നും NDAയുടെ അക്കൗണ്ടിൽ 9 സീറ്റുകളിൽ മുൻതൂക്കം ലഭിക്കാമെന്നും അതേസമയം മറ്റ് പാർട്ടികളുടെ അക്കൗണ്ടിൽ ഒരു സീറ്റിൽ മുൻതൂക്കം ലഭിക്കാമെന്നും വ്യക്തമാകുന്നു. കേരളത്തിലെ കൊല്ലം ജില്ലയിൽ 11 നിയമസഭാ സീറ്റുകളുണ്ട്. ഈ മണ്ഡലങ്ങളിൽ ഏത് പാർട്ടിയാണ് മുന്നിൽ? നോക്കാം ഒപ്പീനിയൻ പോളിന്റെ റിപ്പോർട്ട്. UDFന് 5 സീറ്റുകളിൽ വിജയം ലഭിക്കാമെന്നാണ് പ്രവചനം. LDFന് 5 സീറ്റുകളിൽ വിജയം ലഭിക്കാമെന്നുമാണ് കണക്ക്. NDAക്ക് ഒരു സീറ്റ് ലഭിക്കാനിടയുണ്ട്. അതേസമയം മറ്റ് പാർട്ടികളുടെ അക്കൗണ്ടിൽ ഒരു സീറ്റും വരാനിടയില്ലെന്ന് കാണുന്നു. ഇപ്പോൾ കേരളത്തിലെ അവസാന ജില്ലയായ തിരുവനന്തപുരത്തെ 14 നിയമസഭാ സീറ്റുകളെക്കുറിച്ച് പറയാം. ഈ മണ്ഡലങ്ങളിൽ ഏത് പാർട്ടിയാണ് മുന്നിൽ? നോക്കാം ഒപ്പീനിയൻ പോളിന്റെ റിപ്പോർട്ട്. UDFന് 8 സീറ്റുകളിൽ വിജയം ലഭിക്കാമെന്നാണ് പ്രവചനം. LDFന് 6 സീറ്റുകളിൽ വിജയം ലഭിക്കാമെന്നും NDAക്ക് ഒരു സീറ്റും ലഭിക്കാത്തതായി കാണുന്നു. മറ്റ് പാർട്ടികൾക്കും ഒരു സീറ്റും ലഭിക്കാത്തതായി വ്യക്തമാകുന്നു. സുഹൃത്തുക്കളെ, കേരളത്തിലെ 140 നിയമസഭാ സീറ്റുകളെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ ഒപ്പീനിയൻ പോൾ റിപ്പോർട്ട് ഇപ്പോൾ നിങ്ങളുടെ സ്ക്രീനിൽ എത്തിക്കഴിഞ്ഞു. ഈ പ്രാവശ്യം കേരളത്തിൽ ആരാണ് അധികാരത്തിൽ എത്തുന്നത്? നോക്കാം. UDF United Democratic Front 75 സീറ്റുകളുമായി സർക്കാർ രൂപീകരിക്കുന്നതായി കണക്കുകൾ സൂചിപ്പിക്കുന്നു. LDF Left Democratic Front 54 സീറ്റുകളോടെ രണ്ടാമത്തെ വലിയ മുന്നണിയായി വരാനിടയുണ്ട്. എന്നാൽ ഭൂരിപക്ഷത്തിൽ നിന്ന് ഏറെ പിന്നിലാണ്. സുഹൃത്തുക്കളെ, ഈ പ്രാവശ്യം NDA അഥവാ ഭാരതീയ ജനതാ പാർട്ടി 10 സീറ്റുകളോടെ മികച്ച നിലയിൽ എത്താനും കേരളത്തിൽ തന്റെ പിടി ശക്തമാക്കാനും സാധ്യതയുണ്ട്. മറ്റ് പാർട്ടികളെക്കുറിച്ചാണെങ്കിൽ അവർക്ക് ഒരു സീറ്റ് മാത്രമേ ലഭിക്കുകയുള്ളൂ. കേരള നിയമസഭാ തിരഞ്ഞെടുപ്പിന് ഇനിയും സമയം ബാക്കിയുണ്ട്. അതിനാൽ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ പല മാറ്റങ്ങളും വരാനിടയുണ്ട്. എല്ലാ പാർട്ടികളും തങ്ങളുടെ തന്ത്രങ്ങളുമായി രംഗത്ത് എത്തുകയാണ്. ജനങ്ങളുടെ മനോഭാവവും സമയത്തിന് അനുസരിച്ച് മാറാം. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ പുതിയ വിവരങ്ങളും ഞങ്ങൾ നിങ്ങളെ അറിയിച്ചുകൊണ്ടിരിക്കും. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? LDF തുടർച്ചയായി മൂന്നാം തവണയും അധികാരത്തിൽ വരുമോ? അല്ലെങ്കിൽ UDF അധികാരം പിടിക്കുമോ? അതോ ഒരു വലിയ സർപ്രൈസ് സംഭവിക്കുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കൂ. കൂടാതെ ഞങ്ങളുടെ Election Result Updates channel subscribe ചെയ്യാനും മറക്കരുത്. നന്ദി.